പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തി. വയനാട് വൈത്തിരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തിയാണ് അച്ഛൻ ജയപ്രകാശും അമ്മാവൻ ഷിബുവും മൊഴി നൽകിയത്. സി ബി ഐ വിശദമായി കേട്ടുവെന്നും കൊലപാതകമാണെന്ന സംശയം ആവർത്തിച്ചുവെന്നും ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു.
രാവിലെ പത്തരയോടെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബം സി ബി ഐ സംഘം ക്യാമ്പ് ചെയ്യുന്ന വൈത്തിരിയിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ മൊഴി നൽകാനെത്തിയത്. നാലര മണിക്കൂർ നേരം അച്ഛന്റെയും അമ്മാവന്റെയും മൊഴി സി ബി ഐ രേഖപ്പെടുത്തി. തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം സി ബി ഐ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായും കൂടുതൽ പ്രതികളെ ഒഴിവാക്കിയത് പോലീസിന്റെ കുറ്റമല്ലെന്നും ബാഹ്യസമ്മർദ്ദം കൊണ്ടാണെന്നും അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു.
ഞാൻ ആദ്യം മുതൽ പറയുന്ന ഏകദേശം പത്ത് മുപ്പതോളം പേരുണ്ട്. ഇരുപത് പേരാക്കിയിട്ട് പോലീസ് അങ്ങ് മതിയാക്കി വെച്ചു. എന്തുകൊണ്ട് മതിയാക്കി വെച്ചെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ആരുടെ സമ്മർദ്ദം കൊണ്ട് മതിയാക്കി വെച്ചെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അത് ഇപ്പം സി ബി ഐയോട് പറയേണ്ട കാര്യമില്ല. കാര്യം ഞാൻ നമ്മൾ പറഞ്ഞങ്ങ് ചെയ്യേണ്ട ആൾക്കാരല്ല അവർ. നമ്മൾ ഒരു കാര്യവും പറയണ്ട. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാനുള്ള മൊഴി മാത്രം കൊടുത്താൽ മതി, അവർ കണ്ടുപിടിച്ചോളും. അതുകൊണ്ട് ഇനി എത്ര പേരുണ്ട്, ഇനി ഇത്ര പേരുണ്ട്, അതൊന്നും സി ബി ഐയോട് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഞാൻ പറയേണ്ട പോലീസിനോടും ആദ്യത്തെ ലിസ്റ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ആൾക്കാർ കാണുമായിരിക്കും. ഈ പറഞ്ഞ ഒരുപാട് പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെയൊന്നും അവർ തൊട്ടിട്ടില്ല. എന്നായിട്ട് കഷ്ടപ്പെടുത്തി കളഞ്ഞില്ല. പോലീസിന്റെ കുറ്റമല്ല, ഞാൻ പോലീസിന്റെ കുറ്റം പറയണില്ല. സർക്കാർ എന്നായിട്ട് ഓടിച്ച് അവിടെ അവസാനം പോയി കേസിനെ തന്നെ നാമാവശേഷമായി കളഞ്ഞില്ലേ. അതുകൊണ്ട് അവർ അവർ അത്ര സമ്മർദ്ദം ചെലുത്തി.
സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടെന്ന് ജയപ്രകാശ് ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം വിജ്ഞാപനമിറക്കാതെ കേസ് ഏറ്റെടുക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു C B I. C B I അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഉടൻ ഇറക്കണമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ജയപ്രകാശിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ കേന്ദ്രം വിജ്ഞാപനം പുറത്തിറക്കി. അന്നു തന്നെ സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുത്തു. ഇതിനു പിന്നാലെ വെള്ളിയാഴ്ച കണ്ണൂരിലെത്തിയ സി ബി ഐ എസ് പിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചു. ശനിയാഴ്ച വയനാട്ടിലെത്തിയ സംഘം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനായ ജില്ലാ പോലീസ് മേധാവിയുമായും കൂടിക്കാഴ്ച നടത്തി. കോളേജ് ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ പീഡനത്തിനിരയായ മുറികളും സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറിയും സംഘം സന്ദർശിച്ചു. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നാല് ദിവസം നീളുന്ന സിറ്റിംഗ് ക്യാമ്പസിൽ ആരംഭിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപക ജീവനക്കാർ തുടങ്ങിയവരിൽ നിന്ന് കമ്മീഷൻ കാര്യങ്ങൾ ചോദിച്ചറിയും. Kerala Vision News, Wayanad.